പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താൻ ആഗ്രഹിച്ചതുപോലെ ഒടുവിൽ ഭരണം പിടിച്ചടക്കിയിരിക്കുകയാണ് ഭരത്. ഇനി ബിസിനസ് ആയാലും വീട്ടിലെ കാര്യമായാലും ഭരിക്കാൻ പോകുന്നത് താൻ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു ഭരത്. ഇതേ തുടർന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം കൺട്രോളിലാക്കുന്ന ഭരത് തൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഭരത്തിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിക്കൊണ്ട് മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഒടുവിൽ കാര്യങ്ങൾ തകിടം മറിയുകയാണ്. കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്ന ഡോക്ടർമാർ ഇതൊരു മിറാക്കിളാണ് എന്നും വളരെ കുറവ് സാധ്യത മാത്രമാണ് ഇങ്ങനെയുള്ള കേസുകൾക്ക് ഉണ്ടാകാറുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഭരത്. ഇതേ തുടർന്ന് ഭരത്തിനെ കാണുന്നതിന് തിരികെ എത്തുകയാണ് നമ്മുടെ കൃഷ്ണ. തന്നെ തല്ലിയതിനുള്ള തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് ഭരത്തിനെ തിരിച്ചു തല്ലുകയും ചെയ്യുന്നു. ഇതോടെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തുകയാണ് ഭരത്. കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നും താൻ പിടിച്ചടക്കാം എന്ന് പ്രതീക്ഷിച്ചതെല്ലാം വീണ്ടും കൃഷ്ണ സ്വന്തമാക്കുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് കാവ്യയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനും കൃഷ്ണ തയ്യാറാകുന്നു. Do like, share and subscribe.